എൻസിപിയിലെ മന്ത്രിമാറ്റത്തെ സംബന്ധിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ലെന്ന് പി സി ചാക്കോ. അഖിലേന്ത്യാ പ്രസിഡന്റ് ശരത് പവാറിന്റെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയെ കാണുമെന്നും പി സി ചാക്കോ കാസർകോട്ട് അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
എവിടെയാണ് ചർച്ചകൾ നടക്കുന്നത്? തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനൊന്നും കേട്ടില്ല. എൻസിപിയിലെ മന്ത്രിമാറ്റം സംബന്ധിച്ച് ഒരു സ്ഥലത്തും ഒരു ചർച്ചയും നടക്കുന്നതായിട്ട് എനിക്കറിവില്ല. മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾക്കപ്പുറത്ത് ഒന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. കാരണം ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, പാർലമെന്ററി ബോർഡ് ചെയർമാൻ, അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീ ശരത് പവാർ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ബോംബെയിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അദ്ദേഹം ഞങ്ങൾക്കൊരു ഡയറക്ഷൻ തന്നിട്ടുണ്ട്. ആ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിൽ നാളെ 3:30 മണിക്ക് ഞങ്ങൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. ഞാനും ശ്രീ എ കെ ശശീന്ദ്രനും ശ്രീ തോമസ് കെ തോമസും. അത് ഒരു ചർച്ചയ്ക്കോ വിവാദത്തിനോ ഉള്ളൊരു വിഷയമേ അല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ആഭ്യന്തര പ്രശ്നമാണ്. ഞങ്ങളത് സംബന്ധിച്ച് ഒരു ചർച്ചയും ഒരു വിവാദവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിർഭാഗ്യവശാൽ എൻസിപിയിൽ പിളർപ്പ്, ഭിന്നിപ്പ് എന്ന് വെച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളാരും അതിന് ഉത്തരവാദികളല്ല. പിന്നെ മുഖ്യമന്ത്രിയാണ് മന്ത്രിമാരെ നിയമിക്കുന്നതും മന്ത്രിമാരെ മാറ്റുന്നതും തക്കതായ കാരണമുണ്ടെങ്കിൽ. മുന്നണിയിൽ അതിനൊരു ചർച്ച ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് മന്ത്രിമാർ മാറി, രണ്ട് മന്ത്രിമാർ പുതുതായി വന്നു. രാധാകൃഷ്ണൻ എംപി ആയപ്പോൾ ഒരു മന്ത്രി മാറി. അതൊന്നും മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടല്ല.